ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന വാഹനം രണ്ടായിരത്തി പതിനാല് മോഡലുള്ള പുതിയ ഫിറ്റ്നസ് എടുത്ത ഒരു ആൽഫ പാസഞ്ചർ വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ ഇൻറ്റീരിയറും സീറ്റുമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ അപ്പോൾസറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. പാച്ച് വർക്ക് പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ പുതിയ ഫിറ്റ്നസ് എടുത്ത ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടാവും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ലഭിക്കുക. ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കരുനാഗപ്പള്ളിയിലാണ്. അതുപോലെ ന്യായവിലയ്ക്കുള്ള വാഹനങ്ങളൊക്കെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക് പേജിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മളെ ഫോളോ ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.